ഇന്നത്തെ വാർത്താ ദിനം ആരംഭിക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് പോകേണ്ടത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലേക്കാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി cp radhakrishnan പിന്തുണ തേടി പ്രതിപക്ഷത്തെ കാണാൻ BJP. പ്രതിപക്ഷവുമായി സംസാരിക്കുമെന്ന് ദേശീയ അധ്യക്ഷൻ jp Nadda വ്യക്തമാക്കിയിരുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള നേതാവിനെ പിന്തുണയ്ക്കുമോ എന്ന കാര്യത്തിൽ DMK നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. രാവിലെ ചേരുന്ന യോഗത്തിൽ ഇന്ത്യാ സഖ്യം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിത്വം ചർച്ച ചെയ്യും. വിവരങ്ങളുമായി ER Rakesh ചേരുന്നു. രാകേഷ്, അടുത്ത വർഷം തമിഴ്നാട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് തമിഴ്നാട്ടിൽ നിന്ന് തന്നെയുള്ള ഒരു സ്ഥാനാർത്ഥി ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുന്നത്. എന്തൊക്കെയാണ് ഇനി DMKയുടെ മുന്നോട്ടുള്ള നീക്കങ്ങൾ എന്തൊക്കെയായിരിക്കും?
Anusree, good morning. ഏതായാലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ ചിത്രം തെളിഞ്ഞു വരികയാണ്. NDA സ്ഥാനാർത്ഥിയായി cp radhakrishnan ഇന്നലെ BJP തീരുമാനിച്ചു. ഇനി ഇന്ത്യ സഖ്യത്തിന് സ്ഥാനാർത്ഥി ഉണ്ടാകുമോ, ഉണ്ടെങ്കിൽ ആര് തുടങ്ങിയ കാര്യങ്ങളാണ് അറിയേണ്ടത്. ഏതായാലും ഇന്ത്യ സഖ്യത്തിൽ ചില ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ ഈ BJPക്ക് ഈ സ്ഥാനാർത്ഥിത്വം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് DMK ഇനി ഈ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് നിർണായകമാണ്. കാരണം DMK ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ DMK നേതാക്കൾ, പ്രത്യേകിച്ച് വക്താവായ ഇളങ്കോവൻ അടക്കമുള്ള നേതാക്കൾ ഇതൊരു സ്വാഗതം ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് വർഷമാണ് തമിഴ്നാട്ടിൽ. 2026-ൽ കേരളത്തിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് തമിഴ്നാട്. ആ ഘട്ടത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു നേതാവിനെ DMK പിന്തുണയ്ക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. കാരണം മുൻപൊക്കെ തന്നെ ഇത്തരം സമാനമായ നീക്കങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് രാംനാഥ് കോവിന്ദ് രാഷ്ട്രപതിയാകുന്ന തെരഞ്ഞെടുപ്പിൽ അന്ന് JDU മഹാസഖ്യത്തിനൊപ്പമാണ്, ഇന്ത്യ സഖ്യത്തിനൊപ്പമാണ്. അന്ന് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ JDU Ramnath കോവിന്ദിനെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിച്ചു. പ്രതിഭ പാട്ടീൽ നേരത്തെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് UPAയുടെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ അന്ന് ശിവസേന മഹാരാഷ്ട്രയിൽ നിന്നുള്ള നേതാവായതുകൊണ്ട് തന്നെ പിന്തുണച്ചു. ആ ഒരു നീക്കം തന്നെ നടപടി തന്നെ DMKയുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്നാണ് അറിയേണ്ടത്. മാത്രവുമല്ല, CP Radhakrishnan DMKയുമായി നല്ല ബന്ധമുണ്ട്, ADMKയുമായി നല്ല ബന്ധമുണ്ട്. കാരണം BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നിലയിൽ വർഷങ്ങളോളം അദ്ദേഹം തമിഴ്നാട്ടിൽ പാർട്ടിയെ നയിച്ച, BJPയെ നയിച്ച നേതാവാണ്. ഏതായാലും ഇന്ന് ഇന്ത്യ സഖ്യത്തിന്റെ യോഗം ചേരുന്നുണ്ട്. യോഗമെന്ന നിലയ്ക്കല്ല, മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വസതിയിൽ ചേരുന്ന യോഗത്തിൽ ഇക്കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്യും. അപ്പോൾ ഇന്ത്യ സഖ്യത്തിന് സ്ഥാനാർത്ഥി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തീരുമാനം, ഏകദേശ തീരുമാനമെന്ന് പുറത്തു വരികയും ചെയ്യും. കാരണം പത്രിക സമർപ്പിക്കാനുള്ള ദിവസം ഇനി 3 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. 21-നാണ് അവസാന തീയതി. BJP ആകട്ടെ ഏകകണ്ഠമായ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള നീക്കങ്ങൾ നടത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് JP Nadda വ്യക്തമാക്കുന്നത് പ്രതിപക്ഷത്തെ കാണും, അവരുടെ പിന്തുണ തേടും എന്ന് പറയുകയും ചെയ്യുന്നത്. കാരണം നമ്പറുകളിൽ BJPക്ക് ഇപ്പോഴും പ്രശ്നങ്ങളില്ല. കാരണം സഖ്യകക്ഷികളുടെ പിന്തുണയോടുകൂടിയാണ് ഭരിക്കുന്നതെന്ന് യാഥാർത്ഥ്യമാണ്. അപ്പോൾ പോലും 376 നിലവിൽ ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ട നമ്പർ. BJPയെ നോക്കുമ്പോൾ അല്ലെങ്കിൽ NDA നോക്കുമ്പോൾ ആ നമ്പർ മറികടക്കുന്നുണ്ട്. 422 പേരുടെ പിന്തുണ NDAക്കുണ്ട്. അതുകൊണ്ട് തന്നെ cp radhakrishnan വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ പരമാവധി പേരുടെ പിന്തുണ ഉറപ്പാക്കിക്കൊണ്ട് ആ വിജയം കുറച്ചുകൂടി ഗംഭീരമാക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പോൾ ഏതായാലും BJPക്കുള്ളത്. അനുശ്രീ,
രാകേഷ്, അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഇതുവരെ വേരുറപ്പിക്കാൻ BJPക്ക് സാധിച്ചിട്ടില്ല. ഈ ഒരു നീക്കം അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കുമല്ലോ അല്ലേ?
അങ്ങനെ വേണം കരുതാൻ. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് വർഷത്തിലേക്ക് പോവുകയാണ് തമിഴ്നാട്. മാത്രവുമല്ല പലപ്പോഴായി തമിഴ്നാട് പിടിക്കാനുള്ള നീക്കം BJPയുടെ ഭാഗത്തുനിന്ന് നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് K അണ്ണാമലയെ കൊണ്ടുവന്നു. അതിനുശേഷം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിച്ചു. അപ്പോൾ പോലും ഒറ്റ സീറ്റിൽ പോലും വിജയിക്കാൻ സാധിച്ചില്ല. വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ BJP പ്രതീക്ഷിച്ചൊരു വിജയം ഉണ്ടായിട്ടില്ല. നരേന്ദ്രമോദി തന്നെ നേരിട്ട് പലപ്പോഴും തമിഴ്നാട്ടിലെത്തി അദ്ദേഹം രാമേശ്വരത്ത് പോകുന്നതൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ് തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആ വേളയിൽ. പക്ഷേ അത്തരം നീക്കങ്ങളൊന്നും തന്നെ ഫലിച്ചില്ല എന്നാണ് യാഥാർത്ഥ്യം. മാത്രവുമല്ല പിന്നീട് കണ്ടത് AIADMKയുമായി വീണ്ടും സഖ്യമുണ്ടാക്കുന്നതാണ്. മാത്രവുമല്ല അണ്ണാമലെ ഗൗണ്ടർ സമുദായത്തിനുള്ള നേതാവായിരുന്നു. നിലവിൽ എടപ്പാടി പളനിസ്വാമി AIADMK അവരുടെ സഖ്യകക്ഷിയാണ്, ഗൗണ്ടർ സമുദായത്തിനുള്ള നേതാവാണ്. അപ്പോൾ വീണ്ടും AIADMKയുമായി സഖ്യമുണ്ടാക്കുന്ന ഘട്ടത്തിൽ ആദ്യം ചെയ്ത നടപടി അണ്ണാമലയെ ആ പദവിയിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ്. കാരണം പൊതുവെ ഈ കോയമ്പത്തൂർ അടക്കമുള്ള സേലം അടക്കമുള്ള കൊങ്കുനാട് മേഖലകളിൽ AIADMKക്കും BJPക്കും സ്വാധീനമുണ്ട്. അപ്പോൾ ഈ രണ്ട് പേരും ഒരേ സമുദായത്തിന് വരുന്ന നേതാക്കളായതുകൊണ്ട് തന്നെ അണ്ണാമലയെ AIADMKയുടെ താല്പര്യം കൂടി മുൻനിർത്തിക്കൊണ്ട് മാറ്റുന്ന നടപടി BJP പോയി. അതിനുശേഷം അവിടെ നായനാർ നാഗേന്ദ്രൻ എന്ന് പറയുന്ന തേവർ സമുദായത്തിനുള്ള നേതാവിനെ അവിടെ കൊണ്ടുവരുന്നതും കണ്ടു. നേരത്തെ നാഗേന്ദ്രൻ ജയലളിത മന്ത്രിസഭയിലൊക്കെ തന്നെ അംഗമായിരുന്നു. തേവർ സമുദായത്തിലടക്കം വലിയ സ്വാധീനമുള്ള നേതാവാണ്. അങ്ങനെ ചില ജാതി സമവാക്യങ്ങൾ കണ്ടുകൊണ്ടൊരു നീക്കം BJPയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇപ്പോൾ വീണ്ടും ഗൗണ്ടർ സമുദായത്തിനുള്ള, പ്രത്യേകിച്ച് ഈ കോയമ്പത്തൂരിലൊക്കെ വലിയ സ്വാധീനമുള്ള 2 തവണ കോയമ്പത്തൂരിൽ നിന്ന് MP ആയ CP രാധാകൃഷ്ണനെ കൊണ്ടുവരുന്നതും അത്തരം ചില നീക്കങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ്.
ശരി, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി CP Radhakrishnan പിന്തുണ തേടി പ്രതിപക്ഷത്തെ കാണാനൊരുങ്ങുകയാണ് BJP. ER രാകേഷാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.